മസ്കറ്റിൽ ഇപ്പോൾ താമസിക്കുന്ന നമ്മളൊരു ടോട്ടൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെന്നിരിക്കട്ടെ എന്ന് പറയുമ്പോൾ fasting blood sugar, lipid profile, vitamin D, ഇതൊക്കെ കഴിഞ്ഞൊരു ഡോക്ടർ കൺസൾട്ടേഷൻ, ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ സാധാരണ മിനിമം എത്ര റിയാൽ വരും? ഒരു എയ്റ്റി റിയാലിന്റെ പുറത്താവുമല്ലേ? എന്നാൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ടെൻ റിയാലിന് ഇപ്പോൾ ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ് അൽസലാമ പോളിക്ലിനിക്. മബേലയിലുള്ള അൽസലാമ പോളിക്ലിനിക്കിന്റെ ടെൻത്ത് ആനിവേഴ്സറി ആണ് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി. അപ്പോൾ ഇതിനോടനുബന്ധിച്ചാണ് ഒക്ടോബർ ട്വന്റി ഫോർത്ത് വരെ ഇങ്ങനെ പത്ത് റിയാലിന് ഇത്രയധികം ടെസ്റ്റുകളും ഡോക്ടർ കൺസൾട്ടേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ടെസ്റ്റിൽ എന്തൊക്കെ ഉൾപ്പെടുന്നറിയോ? Fasting blood sugar, lipid profile, S G P T, E C G, creatinine, vitamin D, serum ferritin, complete blood count, doctor consultation. വെള്ളിയാഴ്ച അടക്കം എല്ലാ ദിവസങ്ങളിലും ഇത് അവൈലബിൾ ആണെങ്കിലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ ആറ് മണി മുതൽ രാവിലെ പത്ത് മണി വരെയായിരിക്കും ഈ ഒരു ഫെസിലിറ്റി ഉണ്ടാവുക. ഇനി ഈ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ഈ ടെൻ റിയാലും കൊടുക്കാതെ, എന്ന് വെച്ചാൽ ടോട്ടലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ബർത്ത്ഡേ ഒക്ടോബർ ട്വന്റി ഫോർത്തിനാണെങ്കിൽ. നമ്മൾ പറഞ്ഞില്ലേ, അൽസലാമ പോളിക്ലിനിക്കിന്റെ ടെൻത്ത് ആനിവേഴ്സറി വരുന്നത് ഒക്ടോബർ ട്വന്റി ഫോർത്തിനാണ്. അപ്പോൾ ആ ദിവസം ബർത്ത്ഡേ ഉള്ള ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് നിങ്ങളുടെ ഒരു ബോഡി കണ്ടീഷൻ, അതായത് ഈ പറഞ്ഞ ടോട്ടൽ ബ്ലഡ് ടെസ്റ്റ് ഇപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള നല്ലൊരു ചാൻസ് ആണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇതേ ടെസ്റ്റുകൾ തന്നെ ഫ്രീ ആയി ചെയ്യാൻ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഇവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്ന് അവിടെ രക്തദാനം നടത്തുന്ന ആളുകൾക്കും ഫ്രീ ആയിട്ട് ഈ ചെക്കപ്പുകൾ ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ മെഡിസിനും ജി പി ഡോക്ടറെയും ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യുകയും ചെയ്യാം. ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ഈ കാണുന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യാം. അൽസലാമ പോളിക്ലിനിക്ക് നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഒമാനിലെ ലാർജസ്റ്റ് പോളിക്ലിനിക് ആണ്. എന്ന് പറയുമ്പോൾ cardiology, internal medicine, paediatrics, gynaecology, general medicine, diabetology, general surgeon, E N T, dermatology and cosmetology, orthopaedics, ophthalmology, pathology, radiology, dentistry, അങ്ങനെ പതിനേഴോളം സ്പെഷ്യാലിറ്റീസും അതും ട്വന്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്ന എമർജൻസി ഡിപ്പാർട്ട്മെന്റും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള, പ്രത്യേകിച്ച് ഇപ്പോൾ കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെയുള്ള ഒരു പോളിക്ലിനിക് തന്നെയാണ്. അൽസലാമ പോളിക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് മസ്കറ്റ് മബേലയിൽ ട്രാഫിക് സിഗ്നലില്ലേ, അതിന്റെ തൊട്ടടുത്ത്.